എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അനിഴം നക്ഷത്രം, വൃശ്ചിക രാശി, ദേവഗണം, സ്ത്രീയോനി, മൃഗം മാൻ, പക്ഷി കാക്ക, വൃക്ഷം ഇലഞ്ഞി, പഞ്ചഭൂതങ്ങളിൽ ഭൂതം അഗ്നി, ദേവത മിത്രൻ. പണ്ടുകാലത്ത് സാധാരണക്കാർ സ്വന്തം നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്ത് എത്തുമ്പോഴാണ് അറിയുന്നത് അനിഴമല്ല വിശാഖ നക്ഷത്രമോ തൃക്കേട്ട നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം അത്രയും നാൾ ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിച്ചതെല്ലാം വെറുതെ ആയിപ്പോയല്ലോ എന്ന്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ അനിഴം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, അനിഴം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അനിഴം നക്ഷത്രക്കാരികളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അനിഴം നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം അനിഴം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. ജീവിതത്തിൽ പല വിപരീത പരിസ്ഥിതികൾ നേരിടേണ്ടതായി വരുന്നതുകൊണ്ട് അനിഴം നക്ഷത്രക്കാർക്ക് മത്സരിച്ച് തന്നെ മുന്നേറേണ്ടതായി വരുന്നു. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അനിഴം നക്ഷത്രക്കാരായ പുരുഷന്മാർ പൊതുവെ വ്യക്തിത്വമുള്ളവരായിരിക്കും. ഐക്യതയും ബഹുമാനവും നിലനിർത്തുവാനും ക്രിയേറ്റീവായി ചിന്തിക്കാനും പ്രവർത്തിക്കുവാനുമുള്ള കഴിവ് ഇവർക്കുണ്ട്. അനിഴം നക്ഷത്രക്കാർക്ക് ഒരു പ്രത്യേക ദൈവാനുഗ്രഹം ഉണ്ടാവുന്നു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. സഹജീവികളോട് ഇവർ വിരോധം ഭാവിക്കാതെ വലിയ കാരുണ്യം കാണിക്കുന്നവരുമാണ്. വിപരീത ചുറ്റുപാടുകളിൽ ഏറ്റുമുട്ടേണ്ടതായി വരുന്നതുകൊണ്ട് ഇവരിൽ എപ്പോഴും ഒരു വിഷാദാത്മകത്വം നിലകൊള്ളുന്നു. അനിഴം നക്ഷത്രക്കാർ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് തന്നെ തുടർച്ചയായി ചിന്തിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിസാര കാര്യങ്ങൾ തന്നെ ഇവരുടെ മനഃശക്തി നശിപ്പിക്കും. മാത്രവുമല്ല, ഈ ഒരു സ്വൈരക്കേടിനെ പറ്റി മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടും ഇരിക്കും. അനിഴം നക്ഷത്രക്കാർ ഏത് പരിസ്ഥിതിയിലായാലും അടുക്കും ചിട്ടയുമായി പ്രശ്നങ്ങളെ നേരിട്ട് അതിന് പരിഹാരം കാണുകയും ചെയ്യും. തന്നെ എതിർക്കുന്നവരോടും തൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് തടസ്സം സൃഷ്ടിക്കുന്നവരോടും അനിഴം നക്ഷത്രക്കാർ കാത്തിരുന്ന് തക്ക സമയത്ത് പ്രതികാരം വീട്ടുന്ന ഒരു സ്വഭാവക്കാരാണ്. അനിഴം നക്ഷത്രക്കാർ ദൃഢനിശ്ചയരും പരിശ്രമശീലരുമാണ്. ഏർപ്പെട്ട ജോലി സുഖകരമായി പര്യവസാനിക്കും വരെ അതിൽ തന്നെ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇങ്ങനെയാണെങ്കിലും അനിഴം നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യത്തിലും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ തടസ്സങ്ങളെ ഇവർക്ക് നേരിടേണ്ടതായി വരികയും ചെയ്യും. ബിസിനസ് കാര്യത്തിലും ഉദ്യോഗത്തിലും അനിഴം നക്ഷത്രക്കാർക്ക് ഒരുപോലെ ശോഭിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ മേലധികാരികൾ ഇവരെ വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. സ്വന്തം തീരുമാനത്തിലുറച്ച് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. വിദേശത്താണ് അനിഴം നക്ഷത്രക്കാർക്ക് കൂടുതലും നേട്ടങ്ങൾ നേടാൻ സാധിക്കുക. സ്വതന്ത്ര ബുദ്ധികളായതുകൊണ്ട് ധാരാളം എതിർപ്പുകൾ ഇവർക്ക് നേരിടേണ്ടതായി വരും. ചെറിയ അതൃപ്തി പോലും അനിഴം നക്ഷത്രക്കാരെ അസ്വസ്ഥരാക്കുന്നു. മറ്റുള്ളവരിൽ നിന്ന് സഹായം സ്വീകരിക്കാൻ മടി കാണിക്കുന്ന അനിഴം നക്ഷത്രക്കാർ മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും മുന്നിലുണ്ടാകും. തൽഫലമായി ജീവിതത്തിൽ വിജയം നേടുകയും ചെയ്യും. അനിഴം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വിജയം വരുന്നതനുസരിച്ച് അഹംഭാവവും അഹങ്കാരവും വർദ്ധിക്കുന്നതായും കാണുന്നു. മാതാപിതാക്കളുമായി നല്ല ബന്ധം വെച്ച് പുലർത്തുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. അമ്മയെ അഗാധമായി സ്നേഹിക്കുകയും പിതാവിനെ മാതൃകയായി കാണുകയും ചെയ്യും. അനിഴം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൻ്റെ പിതൃസ്വത്തിൽ നിന്ന് സ്വത്ത് പാരമ്പര്യമായി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സ്വന്തം പ്രവൃത്തിയുടെ പൂർണ്ണഫലം അനിഴം നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നില്ല. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായി കാണപ്പെടുന്നു. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് അത്ര പ്രാധാന്യം കൽപ്പിക്കാത്ത ഇക്കൂട്ടർ ആരെയും കൂസാത്ത പ്രകൃതക്കാരായിരിക്കും. പൂർണ്ണ ഈശ്വരവിശ്വാസികളും കലാകാരന്മാരുമായിരിക്കുമെങ്കിലും അനിഴം നക്ഷത്രക്കാർക്ക് ശത്രുത മനോഭാവം പുലർത്തുന്ന സ്വഭാവവും ഇക്കൂട്ടർക്കുണ്ട്. അനിഴം നക്ഷത്രക്കാർ നീതിബോധമുള്ളവരും ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഠിനാധ്വാനം ചെയ്യുന്നവരും സൗന്ദര്യമുള്ളവരും ആകർഷണീയത ഉള്ളവരും നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവുള്ളവരും നല്ല സുഹൃത്തുക്കളെ സമ്പാദിക്കുന്നവരും ഈശ്വരവിശ്വാസികളും ആയിരിക്കും. ഇതെല്ലാമാണ് അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി അനിഴം നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. അനിഴം നക്ഷത്രക്കാർക്ക് മൂലം, ഉത്രാടം, അവിട്ടം, മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, മിഥുനക്കൂറിലെ പുണർതം എന്നീ നക്ഷത്രങ്ങൾ അനുകൂലമല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, വിവാഹം, കൂട്ടുവ്യാപാരം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കണം. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അനുകൂലമായ രത്നം ഇന്ദ്രനീലമാണ്. ഇപ്പോഴത്തെ ദശ അനുസരിച്ച് ഏത് രത്നമാണ് അനുകൂലമായതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. അനുകൂലമായ നിറം കറുപ്പ്, കടുന്നീല, ചുവപ്പ് എന്നിവയാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ആരംഭദിശ ശനിയാണ്, ഇത് 19 വർഷം. അത് കഴിഞ്ഞ് ബുധൻ 17 വർഷം. അത് കഴിഞ്ഞ് കേതു 7 വർഷം, ശുക്രൻ 20 വർഷം, ആദിത്യൻ 6 വർഷം, ചന്ദ്രൻ 10 വർഷം, ചൊവ്വ 7 വർഷം, രാഹു 18 വർഷം, വ്യാഴം 16 വർഷം. അടുത്തതായി അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ പറയാം. അനിഴം നക്ഷത്രക്കാരികളായ സ്ത്രീകൾ സ്വഭാവശുദ്ധിയും പതിഭക്തിയും ഗുരുഭക്തിയും പ്രകടിപ്പിക്കുന്നവരും സുന്ദരികളുമായിരിക്കും. ഭർത്താവിനെ ഈശ്വരതുല്യം പരിചരിച്ച് ജീവിക്കുന്നവരാണ് ഇവർ. അനിഴം നക്ഷത്രക്കാരികൾ കഠിന പ്രയത്നക്കാരും ബുദ്ധിശാലികളും ആയിരിക്കും. ഇവർ ഇണങ്ങിക്കഴിഞ്ഞാൽ നല്ല സുഹൃത്തുക്കളായിരിക്കും. ജീവൻ വേണമെങ്കിലും നൽകും. പക്ഷേ അനിഴം നക്ഷത്രക്കാരികളോട് പിണങ്ങിക്കഴിഞ്ഞാൽ ഇണങ്ങിച്ചേരാൻ വലിയ പ്രയാസമായിരിക്കും. അനിഴം നക്ഷത്രക്കാരികൾ അല്പം സ്വാർത്ഥ സ്വഭാവമുള്ളവരുടെ കൂട്ടത്തിലാണ്. അല്പം അധികാരമോഹികളും സുഖലോലുപ തൽപരരുമായിരിക്കും. അനിഴം നക്ഷത്രക്കാരികൾക്ക് ചെറിയ പ്രശ്നങ്ങൾ മതി ഇവരെ അസ്വസ്ഥമാക്കാൻ. സർക്കാർ തലത്തിലോ അല്ലാതെയുള്ള ജോലി ഇവർക്ക് വേഗം പ്രാപ്തമാകും. അന്യദേശവാസത്തിന് യോഗമുള്ളവരായി കാണുന്നു. ഉത്തമ ജീവിത പങ്കാളിയെ സ്വയം തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. ഇവർക്ക് കുടുംബകാര്യങ്ങൾ നോക്കാനും കുടുംബത്തെ നയിക്കാനും വലിയ സാമർഥ്യം ഉണ്ടായിരിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ ക്ലേശകരമായിരിക്കും. ഈശ്വരാനുഗ്രഹം ഇവർക്ക് കൂടുതൽ ഉണ്ടായിരിക്കും. അനിഴം നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടേത് ലളിതമായ ജീവിതമായിരിക്കും. സ്വഭാവശുദ്ധിയുള്ളവരും വിനീതരും പ്രസന്ന മുഖമുള്ളവരും ആണ് അനിഴം നക്ഷത്രക്കാരികൾ. ഒപ്പത്തിന് നിൽക്കുന്ന സൽസന്താനങ്ങളായിരിക്കും ഇവർക്ക് ലഭിക്കുക. അനിഴം നക്ഷത്രക്കാരികളുടെ പ്രതിബന്ധങ്ങളോട് നേരിടാനുള്ള കഴിവ് പ്രത്യേകം പറയേണ്ട ഒന്നാണ്. അനിഴം നക്ഷത്രക്കാർ പെട്ടെന്ന് തന്നെ പ്രകോപിതരാകും. അതുപോലെ സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. ജീവിതത്തിൽ ആകസ്മികമായ മാറ്റങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ചെറിയ കാര്യത്തിലും വ്യാകുലപ്പെടും. ഇതൊക്കെയാണ് അനിഴം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി അനിഴം നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറയാം. അനിഴം നക്ഷത്രക്കാർ അവരുടെ പിടിവാശിയും സ്വാർത്ഥതയും ഒഴിവാക്കുക. ഇത് കാരണം ഒറ്റപ്പെടേണ്ടതായി ചിലപ്പോൾ വന്നേക്കാം. അതുപോലെ അധികാരബുദ്ധിയും പെട്ടെന്ന് പ്രകോപിക്കപ്പെടുകയും ചെയ്യുന്ന പ്രവണതയും നിയന്ത്രിക്കുക. ഇനി അനിഴം നാളിൽ ചെയ്യാൻ പറ്റുന്ന കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. വിവാഹം പോലെയുള്ള ശുഭകർമ്മങ്ങൾ അനിഴം നക്ഷത്രം ഉത്തമമാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക.
മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.